നമസ്കാരം, ട്രൂവിഷൻ പ്രാദേശിക ന്യൂസിലേക്ക് മാന്യപ്രേക്ഷകർക്ക് സ്വാഗതം. ആദ്യം ഇന്നത്തെ തലക്കെട്ടുകൾ നോക്കാം. വോളിബോളിന്റെ ഈറ്റില്ലത്തിൽ ദേശീയ ടീമുകൾ അണിനിരന്ന ടൂർണമെന്റിന്റെ സെമി ഫൈനൽ ഇന്ന്. നാദാപുരം അഞ്ചാം ക്ലാസ്സുകാരിക്കെതിരെ ലൈംഗികാതിക്രമം നടന്ന സംഭവത്തിൽ എ ഇഒക്കെതിരെ നടപടിയെടുക്കാതെ വിദ്യാഭ്യാസ വകുപ്പ്. നേതൃത്വത്തിനെതിരെ വിരൽ ചൂണ്ടിയതിനെ തുടർന്ന് വടകരയിലെ ചുമട്ടുതൊഴിലാളി ജില്ലാ നേതാവിനെ പുറത്താക്കി C I T U. Kuttiadi ചുരത്തിൽ ശൗചാലയ മാലിന്യം തള്ളുന്നത് പതിവാകുന്നുവെന്ന് നാട്ടുകാർ. എമ്പുരാൻ ആവിഷ്കരിച്ചതിനേക്കാൾ ഭയാനകമാണ് ഗുജറാത്ത് വംശഹത്യയെന്ന് പ്രൊഫസർ കെ ഇ എൻ കുഞ്ഞമ്മദ്. വാർത്തകൾ വിശദമായി. വോളിബോളിന്റെ ഈറ്റില്ലത്തിൽ ദേശീയ ടീമുകൾ അണിനിരന്ന ടൂർണമെന്റിൽ നാളെ ചാമ്പ്യന്മാർ ആരാണെന്നറിയാം. ഇതിനിടെ ഇന്ന് സെമി ഫൈനൽ മത്സരങ്ങൾ നടക്കും. ആറ് നാൾ പിന്നിട്ട ദേശീയ വോളി ടൂർണമെന്റിൽ ഇന്ന് നാദാപുരത്ത് രണ്ട് മത്സരങ്ങൾ നടക്കും. മത്സരങ്ങൾ രാത്രി കൃത്യം എട്ടര മണിക്ക് ആരംഭിക്കും. Cochin Customs, K S E B Thiruvananthapuram, Indian Army, Kerala Police എന്നീ ടീമുകൾ സെമി ഫൈനലിൽ ഏറ്റുമുട്ടും. നാളെയാണ് ഫൈനൽ മത്സരം. ഓരോ ദിവസത്തെയും മത്സരം തുടങ്ങുന്നതിന് മുൻപ് ഫോക്സ്ഫോർഡ് താരങ്ങൾ അണിനിരക്കുന്ന കളരി അഭ്യാസ പ്രകടനവും കരാട്ടെ പ്രദർശനവും ഗാനവിരുന്നുമെല്ലാം അരങ്ങേറുന്നുണ്ട്. കളിയുടെ ടിക്കറ്റ് കൗണ്ടർ പൂർണ്ണമായി കൈകാര്യം ചെയ്യുന്നത് നാദാപുരം സഹകരണ അർബൻ ബാങ്ക് ജീവനക്കാരാണ്. കളി നിയന്ത്രിക്കാൻ ഓക്സ്ഫോർഡിന്റെ പ്രത്യേക വളണ്ടിയർമാരും പ്രത്യേക പരിശീലനം ലഭിച്ച കായിക പ്രതിഭകളുമുണ്ട്. നാദാപുരത്ത് പോക്സോ കോടതി കേസെടുക്കാൻ ഉത്തരവിട്ട എ ഇഒക്കെതിരെ നടപടിയെടുക്കാതെ വിദ്യാഭ്യാസ വകുപ്പ്. അഞ്ചാം ക്ലാസ്സുകാരിക്കെതിരെ ലൈംഗികാതിക്രമം നടത്തിയ അധ്യാപകനെതിരെ പരാതി ലഭിച്ചിട്ടും നടപടിയെടുത്തില്ലെന്നാണ് എ ഇഒക്കെതിരായ പരാതി. കോടതി ഉത്തരവ് വന്നതിന് പിന്നാലെ സ്കൂൾ മാനേജർ പൊതുവിദ്യാഭ്യാസ ഡയറക്ടർക്ക് പരാതി നൽകിയെങ്കിലും ഇതുവരെ നടപടിയെടുത്തില്ല. നാദാപുരത്തിന് സമീപത്തെ എൽ പി സ്കൂൾ അധ്യാപകൻ അഞ്ചാം ക്ലാസ്സുകാരിയോട് ലൈംഗികാതിക്രമം കാണിച്ചത് സ്കൂളിലെ സി സി ടി വിയിലൂടെ അറിഞ്ഞ സ്കൂൾ മാനേജർ അധ്യാപകനെതിരെ നടപടിയെടുക്കാൻ പ്രധാനാധ്യാപികയോടും നാദാപുരം എ ഇയോടും ആവശ്യപ്പെട്ടെങ്കിലും നടപടിയുണ്ടായില്ല. സ്കൂൾ മാനേജറുടെ പരാതിയിൽ പോലീസ് കേസെടുത്തെങ്കിലും പരാതിയിൽ കഴമ്പില്ലെന്ന റിപ്പോർട്ടാണ് നാദാപുരം പോലീസും നൽകിയത്. ഭരണാനുകൂല അധ്യാപക സംഘടനയിലെ സജീവ അംഗമായ അധ്യാപകനെ സംരക്ഷിക്കാൻ പോലീസും വിദ്യാഭ്യാസ വകുപ്പിലെ ഉദ്യോഗസ്ഥരും കൂട്ടുനിന്നു എന്നാണ് ആക്ഷേപം. ലൈംഗികാതിക്രമത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങളടക്കം തെളിവ് ഹാജരാക്കി കോഴിക്കോട് പോക്സോ കോടതിയിൽ സ്കൂൾ മാനേജർ നൽകിയ കേസ് വഴിത്തിരിവായി. പോലീസ് റിപ്പോർട്ട് തള്ളിയ കോടതി അധ്യാപകനെതിരെ കേസുമായി മുന്നോട്ടു പോകാൻ ആവശ്യപ്പെട്ടു. കൂടാതെ പ്രധാനാധ്യാപികയ്ക്കും എ ഇഒക്കുമെതിരെ പോക്സോ നിയമം ഇരുപത്തിയൊന്നാം വകുപ്പ് പ്രകാരം കുറ്റം നിലനിൽക്കുമെന്നും കോടതി മാർച്ച് ഇരുപത്തിയെട്ടിന് വിധിച്ചു.
ഇതിനു പിന്നാലെ അധ്യാപകനെയും പ്രധാന അധ്യാപികയെയും സ്കൂൾ മാനേജർ സസ്പെൻഡ് ചെയ്തു. എ ഇഒക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് പൊതുവിദ്യാഭ്യാസ ഡയറക്ടർക്ക് പരാതിയും നൽകി. എന്നാൽ എ ഇഒക്കെതിരെ ഇതുവരെ വിദ്യാഭ്യാസ വകുപ്പ് നടപടിയെടുത്തിട്ടുമില്ല. എ ഇഒക്കെതിരെ കഴിഞ്ഞ വർഷം തന്നെ പൊതുവിദ്യാഭ്യാസ ഡയറക്ടറേറ്റിലെ വിജിലൻസിൽ പരാതി നൽകിയെങ്കിലും അതിലും തുടർ നടപടിയുണ്ടായില്ല. പൊതുവിദ്യാഭ്യാസ വകുപ്പ് നടപടിയെടുത്തില്ലെങ്കിൽ എ ഇഒക്കെതിരെ വകുപ്പ് തല നടപടി ആവശ്യപ്പെട്ട് കോടതിയെ സമീപിക്കാനാണ് സ്കൂൾ മാനേജറുടെ തീരുമാനം. നെറികേടുകൾക്കെതിരെ വിരൽ ചൂണ്ടാൻ പഠിപ്പിച്ച പ്രസ്ഥാനത്തിൽ നിന്ന് വിചിത്ര സംഘടനാ നടപടി. നേതൃത്വത്തിനെതിരെ കൈ ചൂണ്ടിയതിന് പ്രാദേശിക നേതാവിനെ കോഴിക്കോട് ജില്ലാ കമ്മിറ്റി പുറത്താക്കി.
സി ഐ ടി യു ജില്ലാ ജനറൽ സെക്രട്ടറി പങ്കെടുത്ത ഹെഡ്ലോഡ് കോപ്പോൾ സെക്ഷൻ കമ്മിറ്റി യോഗത്തിൽ വച്ച് കൈചൂണ്ടി സംസാരിച്ചു എന്ന കാരണത്താലാണ് ശരീരഭാഷ ശരിയായില്ല എന്ന് പറഞ്ഞ് സി ഐ ടി യു വിചിത്ര നടപടി സ്വീകരിച്ചത്. Headload workers Vadakara area vice പ്രസിഡന്റായ കെ മനോജിനെതിരെയാണ് പാർട്ടിയുടെ ഇത്തരം നടപടി. മനോജ് നിലവിൽ വടകര നഗരത്തിലെ C P I M J T S branch അംഗമാണ്. സി പി ഐ എം നിയന്ത്രണത്തിലുള്ള സഹകരണ സ്ഥാപനമായ കോപ്പോളിലെ ചുമട്ടുതൊഴിലാളി വിഷയവുമായി ബന്ധപ്പെട്ട യോഗത്തിൽ ചർച്ച നടക്കുമ്പോൾ അതിനെ മുഖവിലയ്ക്കെടുക്കാത്ത രീതിയിൽ വന്നപ്പോൾ കർശനമായി യോഗത്തിൽ ശബ്ദമുയർത്തേണ്ടി വന്നിട്ടുണ്ട്. ഇതിന്റെ പ്രതികാരമാണ് തന്നെ പുറത്താക്കിയതെന്ന് മനോജൻ പറയുന്നു. ജനാധിപത്യ രീതിയിൽ സംസാരിക്കുമ്പോൾ അതിനുള്ള മാന്യത നേതൃത്വം കാണിക്കേണ്ടതാണ്. ഉത്തരവാദിത്തപ്പെട്ട സഖാക്കളെല്ലാം പങ്കെടുത്ത ഒരു യോഗത്തിലാണ് സംഘടനയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സംസാരിച്ചത്. യോഗമന്ന് തീരുമാനമാകാതെ പിരിഞ്ഞു. പിന്നീട് ഒരാഴ്ചയ്ക്ക് ശേഷം വീണ്ടും യോഗം വിളിക്കുകയും ആ യോഗത്തിൽ ഒരു തീരുമാനം ഉണ്ടാവുകയും കൈചൂണ്ടി സംസാരിച്ചു എന്ന കാരണത്താൽ ഏരിയ ഭാരവാഹി കൂടിയായ തന്നെ മാറ്റി നിർത്തണമെന്നും കമ്മിറ്റിയിൽ നിന്ന് ഒഴിവാക്കണമെന്നുമുള്ള തീരുമാനം എടുക്കുകയാണുണ്ടായതെന്നും അദ്ദേഹം പറഞ്ഞു. സംഘടന ഏതൊക്കെ രീതിയിൽ കൊണ്ടുപോകണമെന്നും പോരായ്മകൾ എങ്ങനെ പരിഹരിക്കാമെന്നെല്ലാം നിർദ്ദേശിച്ച് സ്വയം വിമർശനപരമായാണ് താൻ ചർച്ചയിൽ പങ്കെടുത്തത്. എന്നാൽ ഇത് ജില്ലാ ജനറൽ സെക്രട്ടറിയായ പി നാസറിന് ഉൾക്കൊള്ളാനായില്ല. തനിക്കെതിരെ നടപടിയെടുത്ത യോഗത്തിൽ തന്നെ നിലവിലുള്ള ഏരിയ ഭാരവാഹികളും ഏരിയ കമ്മിറ്റി അംഗങ്ങളും ഈ തീരുമാനം പുനഃപരിശോധിക്കണമെന്ന രീതിയിൽ നിലപാട് രേഖപ്പെടുത്തുകയും ചെയ്തിരുന്നു. സംഘടനാ മര്യാദയോടെ തന്നെയാണ് കൈചൂണ്ടി സംസാരിച്ചത്. ഇതിൽ തെറ്റുണ്ടായെങ്കിൽ അതിനെ തിരുത്തുക എന്നല്ലാതെ മാറ്റി നിർത്തുന്ന ഒരു നിലപാടെടുക്കാൻ പാടില്ലായിരുന്നു. സാമ്പത്തിക അഴിമതി, മറ്റുള്ള ക്രമക്കേടുകൾ നടത്തിയാൽ സംഘടനയിൽ നിന്ന് ഒഴിവാക്കും. എന്നാൽ ഇത് ഒരു പ്രശ്നത്തെ ചോദ്യം ചെയ്തതിന്റെ പേരിലാണ് മാറ്റി നിർത്തപ്പെട്ടത് എന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം സംഘടനാപരവും തൊഴിൽ സംബന്ധിച്ചുമുള്ള വിഷയത്തിന്മേലാണ് മനോജനെതിരെ നടപടിയെടുത്തതെന്നും കൃത്യമായി ചർച്ച ചെയ്താണ് തീരുമാനമെടുത്തതെന്നും ചുമട്ടുതൊഴിലാളി ഏരിയ സെക്രട്ടറി സുരേഷ് പറയുന്നു.
കുറ്റ്യാടി ചുരത്തിൽ ശൗചാലയ മാലിന്യം തള്ളുന്നത് പതിവാകുന്നു. മൂന്നാം വളവിലും ചൂരണി റോഡിലുമാണ് കഴിഞ്ഞ മാസം രാത്രിയിൽ ശൗചാലയ മാലിന്യം തള്ളിയതായി കണ്ടെത്തിയത്.
രാത്രിയെന്നും പകലെന്നുമില്ലാതെ ടിപ്പർ ലോറികളിലാണ് മാലിന്യം തള്ളുന്നത്. വ്യാജ നമ്പർ പതിച്ച ലോറികളിലാണ് മാലിന്യം തള്ളുന്നത്. ലോറിയുടെ മുന്നിൽ വേറെ നമ്പറും പുറകിൽ വേറെ നമ്പറും പതിച്ച ലോറികളിലാണ് മാലിന്യവുമായി ചുരത്തിലെത്തുന്നത്. ബുധനാഴ്ച രാവിലെ പുറകിലും മുന്നിലുമായി വ്യാജ നമ്പർ പതിച്ച ടിപ്പർ ലോറിയിൽ മാലിന്യം തള്ളാൻ ചുരത്തിലെത്തിയിരുന്നു. ചുരത്തിലെ സമീപ പ്രദേശത്തെ യുവാക്കളുടെ ശ്രദ്ധയിൽപ്പെടുകയും ലോറിയുടെ ഫോട്ടോ എടുക്കുകയും ചെയ്തു. എന്നാൽ ലോറിയുടെ ഫോട്ടോ യുവാക്കൾ എടുക്കുന്നത് കണ്ട ഡ്രൈവർ ലോറി ചുരത്തിൽ നിർത്താതെ വയനാട് ജില്ലയിലേക്ക് പോകുകയായിരുന്നു. ചുരത്തിൽ വ്യാജ നമ്പർ പതിച്ച ബൈക്ക്, കാർ, ലോറി എന്നിവ പോകുന്നത് നിത്യസംഭവമാണ്. ലഹരി വസ്തുക്കളുമായും വ്യാജ നമ്പർ പതിച്ച വാഹനങ്ങൾ ചുരത്തിൽ കാണാറുണ്ടെന്ന് നാട്ടുകാർ പറഞ്ഞു. എമ്പുരാൻ സിനിമയിൽ ആവിഷ്കരിച്ചതിനേക്കാൾ ഏറെ ഭയാനകമായതാണ് ഗുജറാത്തിലെ ഗോദ്രയിലും നരോദ്യപാട്ടയിലും ഫാസിസ്റ്റുകൾ വംശഹത്യയിലൂടെ ചെയ്തു കൂട്ടിയതെന്ന് professor K E N Kunhammad.
Navachintha കലാസാംസ്കാരിക വേദി വടകരയിൽ സംഘടിപ്പിച്ച എമ്പുരാൻ ചർച്ച ചെയ്യപ്പെടുന്നു ഡയലോഗ് എന്ന പ്രോഗ്രാം സാംസ്കാരിക ചത്വരത്തിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഗുജറാത്ത് വംശഹത്യ ഒരു ഭൂഖണ്ഡ സമാനമായിരുന്നുവെങ്കിൽ അതിലെ ഒരു മൺതരിയെ മാത്രമേ എമ്പുരാൻ പരാമർശിച്ചിട്ടുള്ളൂവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഗുജറാത്തിൽ നടന്നത് ഹിന്ദു മുസ്ലിം സംഘട്ടനമായിരുന്നില്ലെന്നും അത് ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ തന്നെ ആർ എസ് എസ് നടത്തിയ പ്ലാനിങ്ങിന്റെ ഭാഗമായിട്ടാണ് നടന്നതെന്നും കെ ഇ എൻ കുഞ്ഞമ്മദ് വ്യക്തമാക്കി. നവചിന്ത കലാ സാംസ്കാരിക വേദി കൺവീനർ ടി പി മുഹമ്മദ് അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ റിജിൽ മാക്കുറ്റി, മൊയ്തു താഴത്ത്, അനിൽ ആയഞ്ചേരി, ഉസ്മാൻ പി കെ, സോമൻ മുതുവന, സനിൽ ദിവാകർ എന്നിവർ സംവദിച്ചു. ബാലൻ നടുവണ്ണൂർ സ്വാഗതം പറഞ്ഞ പരിപാടിക്ക് റഊഫ് ചോറോട് നന്ദി രേഖപ്പെടുത്തി. ഫാസിസത്തിനെതിരെ ആശയപ്രതിരോധം തീർത്ത സംഗമത്തിൽ കടമ്മനിട്ടയുടെ ക്യാ നമോ നമ, ആവിഷ്കാരം തുടങ്ങിയ കവിതകൾ പാടിയും പറഞ്ഞും പ്രതിരോധം തീർത്തു.
ഇന്നത്തെ വാർത്താ സന്ധ്യ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാ പ്രിയ പ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.